നമസ്കാരം, Newest Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കഞ്ഞിക്കും ചോറിനൊപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലും അതിലുപരി വളരെ സ്വാദിഷ്ടമായ ഉണക്കപ്പയർ കുത്തിക്കാച്ചിയതാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. കറി തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് ഉണക്കപ്പയർ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തി പിറ്റേ ദിവസം വെള്ളം ഊറ്റിക്കളഞ്ഞ് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. എപ്പോഴും ഉണക്കപ്പയർ കറി വെക്കുമ്പോൾ പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പയർ കുതിർത്തി കറി വെക്കുന്നതും കുതിർത്താതെ കറി വെക്കുന്നതും രണ്ടും രണ്ട് സ്വാദാണ്. അപ്പൊ കുതിർത്തിയിട്ട് കറി വെക്കുകയാണെങ്കിൽ അല്പം സോഫ്റ്റ്നെസ് കൂടുതലും സ്വാദും കൂടുതലായിരിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുള്ള പയർ നമുക്ക് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. പയർ വെന്ത് കിട്ടാൻ ആവശ്യമായ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കി രണ്ട് ഇൻഗ്രീഡിയൻസും കൂടിയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പയറിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കാം. കുതിർത്തി വെച്ച പയറായതുകൊണ്ട് ഒറ്റ വിസിലിൽ തന്നെ ആവശ്യത്തിന് വെന്ത് കിട്ടും. പയറ് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ഏഴോ എട്ടോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ അളവൊന്നും അധികം കൂടിപ്പോവരുത്. ഒരു ഇരുപത് ചുവന്നുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയുടെ അളവ് കുറച്ച് കൂടുതലായാലും അതനുസരിച്ച് ടേസ്റ്റ് കൂടുതലുണ്ടായിരിക്കും. ചുവന്നുള്ളി നിങ്ങളുടെ കയ്യിലില്ല എന്ന് വെച്ചാൽ മാത്രം സവോള എടുക്കുക. എപ്പോഴും ചുവന്നുള്ളി കൂടുതൽ ചേർക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കറികൾക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇവ രണ്ടും നല്ല പോലെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ചതകല്ലിലിട്ട് ചതച്ചെടുക്കുകയോ ചെയ്യുക. പയർ ഇവിടെ ഒറ്റ വിസിൽ കൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഒട്ടും കുഴഞ്ഞു പോകാതെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ ബാക്കിയുള്ള വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പയർ നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ മറ്റൊരു പാൻ ചൂടാവാനായിട്ട് വെച്ചിരുന്നു. പാൻ ചൂടായി വന്നപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള ഉപ്പേരികളൊക്കെ തയ്യാറാക്കുമ്പോൾ നാടൻ വെളിച്ചെണ്ണ തന്നെ ചേർക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു ടീസ്പൂൺ ചതച്ച മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ഉള്ളിയും മുളകൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും മുളകും ഒരു മുക്കാ ഭാഗം മൂപ്പായി വരുന്ന സമയത്ത് കളറിനായിട്ട് നമുക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുത്താൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുള്ള ഉണക്കപ്പയർ ചേർത്ത് കൊടുക്കുക. ഉണക്കപ്പയർ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു രണ്ട് മിനിറ്റ് തുറന്ന് വെച്ചിട്ട് ഇവയെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കപ്പയർ കുത്തിക്കാച്ചിയത് അഥവാ ഉണക്കപ്പയർ ഉപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കഞ്ഞിക്കും ചോറിനും ഒരുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിലോളം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും thank you.